എയർ കേരള എന്ന പേരിൽ വിമാന സർവീസ് പ്രഖ്യാപിച്ച ദുബൈയിലെ മലയാളി വ്യവസായികൾ. സെറ്റ് ഫ്ലൈ ഏവിയേഷൻ വിമാന സർവീസിന് സിവിൽ ഏവിയേഷൻ മന്ത്രാലയത്തിന്റെ പ്രവർത്തനാനുമതി ലഭിച്ചതായി സംരംഭകർ ദുബൈയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Set fly aviation company chairman Afi Ahmed, vice chairman Ayub Kallada എന്നിവരുമായി സംസാരിച്ച എം സി എ നാസർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
നേരത്തെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന ഒരു ഘട്ടത്തിലാണ് എയർ കേരള എന്നൊരു പദ്ധതി ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചത്. കാരണം gulf മലയാളികളുടെ ഒരു വലിയ സ്വപ്നമായിരുന്നു കേരളത്തിൻ്റെതായ ഒരു എയർലൈൻ രംഗത്ത് വരിക, നിരക്ക് കുറഞ്ഞ രൂപത്തിൽ അത്യാവശ്യം ഈ സീസൺ കൊള്ളയെ മറികടക്കാനുള്ള ചില നടപടികൾ അതിലൂടെ കൈക്കൊള്ളാൻ പറ്റുമെന്ന വലിയ പ്രതീക്ഷയിലായിരുന്നു എയർ കേരള എന്ന പദ്ധതി ആവിഷ്കരിച്ചത്. പക്ഷേ പല കാരണങ്ങളാൽ സംസ്ഥാന സർക്കാരിന് അതുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിച്ചില്ല. പക്ഷേ എങ്കിലും ആ സ്വപ്നം സാക്ഷാത്കരിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഗൾഫിലെ ചില മലയാളി വ്യവസായികളും മറ്റും മുൻകൈയെടുത്തുകൊണ്ട് അത്തരമൊരു പദ്ധതിയുമായിട്ട് പരിമിതമായ അർത്ഥത്തിലാണെങ്കിലും ചില നീക്കങ്ങൾ നടത്തി. അതിനിപ്പോൾ സിവിൽ ഏവിയേഷൻ്റെ ഒരു പ്രാരംഭ അനുമതിയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. പക്ഷേ വൈകാതെ തന്നെ കേരളത്തിലൊരു ഇരുപത് വിമാന വിമാനങ്ങളുണ്ട് എങ്കിൽ അവർക്ക് സ്വാഭാവികമായിട്ടും ഗൾഫിലേക്ക് കൂടി വിദേശ രാജ്യത്തേക്ക് കൂടി സർവീസിനുള്ള അനുമതി ലഭിക്കുമെന്നൊരു പ്രതീക്ഷയാണ് കുറേ കൂടി ശക്തമായിട്ടുള്ള ചുവടുകൾ വെക്കാൻ ഇവരെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് സെറ്റ് ഫ്ലൈ ഏവിയേഷൻ എന്ന പേരിലാണ് ഇപ്പോൾ അനുമതി ലഭിച്ചിരിക്കുന്നത്. പക്ഷേ എയർ കേരള എന്ന അതേ ബ്രാൻഡ് നെയിമിൽ തന്നെ ആയിരിക്കും വിമാന കമ്പനി യാഥാർത്ഥ്യമാവുക എന്നാണ് ഇന്ന് ദുബൈയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഈ ബന്ധപ്പെട്ട ഇതിൻ്റെ ചെയർമാനും അതോടൊപ്പം തന്നെ വൈസ് ചെയർമാനും ഒക്കെ വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ടുപേരും ഇപ്പോൾ നമുക്കൊന്നിച്ചുണ്ട്. പിന്നെ ഒന്ന് അഫി അഹമ്മദാണ്, മറ്റൊന്ന് അയ്യൂബ് കല്ലടയാണ്. അഫിക്ക, പിന്നെ എങ്ങനെ തോന്നുന്നു പിന്നെ ഈ ഒരു പ്രാഥമികമായ അനുമതി കിട്ടിയ ഘട്ടത്തിൽ നമുക്ക് പ്രതീക്ഷ തന്നെയാണുള്ളത്?
പ്രതീക്ഷ തന്നെയാണുള്ളത്. ഭയങ്കര ഒരു ഹാപ്പിയായി നിൽക്കുന്ന ഒരു സന്ദർഭമാണ്. കാരണം ഒരു സന്തോഷം, കാരണം പത്തൊമ്പത് വർഷമായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പേര് യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചു, അല്ലെങ്കിൽ സാധിക്കുമെന്നുള്ളൊരു പൂർണ്ണ വിശ്വാസത്തോടു കൂടിയാണ് ഇതിന് മുന്നോട്ട് വന്നത്. അതിൻ്റെ ആദ്യത്തെ ഘട്ടം എന്ന രീതിയിൽ അതിൻ്റെ നോ ഒബ്ജക്ഷൻ നമുക്ക് കേന്ദ്രത്തിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടിക്കഴിഞ്ഞു. ഇനി അടുത്ത ഘട്ടം എ ഒ സി സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. എ ഒ സിക്കുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നോട്ട് പോയിട്ടുണ്ട്. പോസ്റ്റ് ഹോൾഡേഴ്സിനെ കണ്ടിട്ടുണ്ട്, എയർക്രാഫ്റ്റ് കണ്ടെത്തി, ബാക്കിയുള്ള ഓഫീസും കാര്യങ്ങളൊക്കെ. ഇത് ഫസ്റ്റ് ഇതിന് രണ്ട് മൂന്ന് കാര്യങ്ങളെന്ന് വെച്ചാൽ ഇത് പ്രവാസികൾ തുടങ്ങുന്ന ആദ്യത്തെ എയർലൈനാണ്, കേരളത്തിൻ്റെ ആദ്യത്തെ എയർലൈനാണ് എന്നുള്ള അങ്ങനെ കുറേ കേരളക്കാരുടെ കേരളത്തിലെ ആദ്യത്തെ എയർലൈനാണ്, അങ്ങനെ കുറേ പ്രത്യേകതകളുണ്ട്.
എനിക്ക് തോന്നുന്നു പ്രവാസി മലയാളികളും തുടക്കം കുറിക്കുന്ന ആദ്യത്തെ
ഇത് ആദ്യത്തെ എയർലൈനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രവാസികളുടെ ഒരു എയർലൈൻ പ്രവാസികൾക്ക് കൊടുക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ പ്രതീക്ഷയും. നാളെ പ്രവാസികളെല്ലാം ഒന്നിച്ച് നിന്നാൽ പലതും നേടിയ ഒരു ഒരു നാടാണ് കേരളം. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രവാസികൾക്ക് ഒത്തൊരുമിച്ച് കൊണ്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. എല്ലാവരുടെയും പിന്തുണ ഇതിന് വേണമെന്നുള്ളതാണ് നമ്മളുടെ ഒരു അഭ്യർത്ഥനയും.
പക്ഷെ അതിനൊക്കെ ഈ സാങ്കേതിക തടസ്സങ്ങളാണ് നേരത്തെ പല ഘട്ടങ്ങളിൽ ഗവൺമെൻറ് പോലും പറഞ്ഞുകൊണ്ടിരുന്നത്. അഞ്ചു കൊല്ലം വേണം എങ്കിൽ മാത്രമേ വിദേശ സർവീസ് നടക്കുകയുള്ളൂ എന്ന്. ആ പ്രതിസന്ധിയൊക്കെ നമ്മളെങ്ങനെ മറികടക്കും?
അതാണ് ഇപ്പം അന്ന് പറഞ്ഞിരിക്കുന്ന അഞ്ച് വർഷം വേണമെന്ന് പറഞ്ഞത് പത്തൊമ്പത് വർഷം മുമ്പാണ്.
അന്നവർ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പതിനാല് വർഷം മുമ്പ് നമുക്ക് എയർലൈൻ കമ്പനി ഇന്ന് ഉണ്ടാകുമായിരുന്നു. അപ്പോൾ ഇനിയും ഡിലേ ആവരുത്. നമുക്ക് ഇപ്പോഴത്തെ നിയമപ്രകാരം ഇരുപത് ഫ്ലൈറ്റ്സ്, ഇരുപത് എയർക്രാഫ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇന്റർനാഷണൽ ഓപ്പറേറ്റ് ചെയ്യാമെന്നിരിക്കെ ഞങ്ങൾ മൂന്ന് എയർക്രാഫ്റ്റായിട്ട് തുടങ്ങും. അപ്പം അടുത്ത ട്വൻറ്റി ഫൈവിൽ തുടങ്ങും. അത് ട്വൻറ്റി സിക്സ് ആകുമ്പോഴേക്കും നമുക്ക് ഇന്റർനാഷണലിലേക്ക് തുടങ്ങാൻ സാധിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസവും നമ്മളുടെ പോസ്റ്റ് ഹോൾഡേഴ്സും നമ്മളെ സപ്പോർട്ടും നമ്മുടെ ടീമെല്ലാം, കാരണം ഇതിൻ്റെ സ്റ്റഡി റിപ്പോർട്ട് പ്രകാരം ഞങ്ങൾക്ക് ടൂ തൗസൻഡ് ട്വൻറ്റി സിക്സിൽ ഇന്റർനാഷണൽ ഫ്ലൈറ്റ് ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തിലാണ് ഞങ്ങളുള്ളത്.
പക്ഷേ ആ പ്രതീക്ഷ എത്ര കണ്ട് പിന്നെ പ്രായോഗികമാകും എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും, കാരണം നമ്മളെ ലക്ഷ്യം തന്നെ നമ്മളെ സൊസൈറ്റിക്ക് ഒരു കോൺട്രിബ്യൂട്ട് ചെയ്യുക എന്നുള്ളതാണ്. കാരണം അതിന് അവർക്ക് ഏറ്റവും ഭാരം ഉള്ളൊരു സംഗതിയാണ് ഇവിടുന്ന് വിദേശത്തുള്ള പ്രവാസികൾക്ക് നാട്ടിൽ പോയി തിരിച്ചു വരാന്നുള്ള ഇത്. അതിന് ചെറുതായിട്ടൊരു റിലാക്സേഷൻ അല്ലെങ്കിൽ ഒരു കഴിവ് കൊടുക്കാൻ, ഒരു ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ ലക്ഷ്യം. അതിനു വേണ്ടി പ്രയത്നിക്കുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ പ്രാർത്ഥന നമ്മളെ കൂടെ ഉണ്ടാവും. ആ പ്രാർത്ഥന തന്നെയാണ് നമ്മളെ വിജയം. അത് തീർച്ചയായിട്ടും നമ്മൾ നേടിയെടുക്കും എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി തന്നെ അത് മുന്നോട്ട് പോകുന്നത്. വിത്തിൻ ഒരു വൺ ഇയറിനുള്ളിൽ അല്ലെങ്കിൽ ഒരു രണ്ട് വർഷത്തിനുള്ളിൽ ഇൻ്റർനാഷണൽ ഓപ്പറേഷൻ നമുക്ക് സാധിക്കും എന്നുള്ള ആത്മവിശ്വാസവും ദൃഢനിശ്ചയം നമുക്കുണ്ട്.
ഇപ്പോൾ യു എ ഇക്ക് പുറമെ വിവിധ gulf രാജ്യങ്ങളിലുള്ള മലയാളികളുള്ള അവരൊക്കെയും ഒരു പ്രതീക്ഷയിൽ തന്നെ ആയിരിക്കും. അവരോട് എന്താണ് പറയാനുള്ളത്?
അത് തീർച്ചയായിട്ടും അവർക്ക് നമ്മൾ അതിൻ്റെ ഭാഗമാകുക.
ഇതിൻ്റെ ഭാഗമാണോ?
എല്ലാവരും അവരുടെ പിന്നെ അവരുടെ പ്രാർത്ഥനയും അവർക്ക് പറ്റാവുന്ന രീതിയിൽ ഇതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കഴിയുന്നതും പെട്ടെന്ന് തന്നെ അവർക്കെല്ലാം അവരുടെ ഒരു സ്വപ്ന പദ്ധതിയായ എല്ലാവരും, കാരണം പ്രവാസികളുടെ മൊത്തത്തിലൊരു സ്വപ്ന പദ്ധതി കൂടിയാണ് ഈ, നമ്മൾ മാത്രമല്ല, പ്രവാസികളുടെ സ്വപ്ന പദ്ധതിയാണ് കേരള air kerala എന്നുള്ള സ്വപ്ന പദ്ധതി.
അതെ
അപ്പോൾ അതിനൊരു ചുവടുവെപ്പ് വെക്കാൻ സാധിച്ചതെന്നുള്ളതിന് നമുക്ക് അഭിമാനം ഉണ്ട്. അതാണ് നമ്മുടെ ആത്മവിശ്വാസം.
ഇപ്പം നാട്ടിലുള്ള ഈ സാങ്കേതിക പിന്നെ നടപടിക്രമങ്ങളൊക്കെ നീക്കുന്നത് പിന്നെ നിങ്ങളാണ്.
ആ അതെ, യെസ് യെസ്.
എന്താണ് പിന്നെ ഇനിയും കടമ്പകൾ ബാക്കിയുണ്ടാവുമോ?
അല്ല, ഇതിൽ നമ്മൾ ഇവരെ ഒരു സ്വപ്നം ഏറ്റവും ഫോർട്ടി ഇയേഴ്സായിട്ട് ഈ ഫീൽഡിലുണ്ട്, തേർട്ടി ഫൈവ് ഇയേഴ്സായിട്ട് പ്രവാസിയായിട്ടിരിക്കുന്ന ഇവരെ ഒരു സ്വപ്നം നമ്മളോടൊക്കെ ഷെയർ ചെയ്യുമ്പോൾ, നമ്മളെ കൺസൾട്ടന്മാരോടൊക്കെ ഷെയർ ചെയ്യുമ്പോൾ ഏറ്റവും നന്നായിട്ട് പ്രൊഫഷണലി ഒരു ലീഗലി ഒന്നും ഒരു ഒരു ഇഷ്യൂ ഇല്ലാതെ ഇതിനെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മളെ റെസ്പോൺസിബിലിറ്റി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ ചെക്ക് ലിസ്റ്റുകളും എല്ലാ പാരാമീറ്റേഴ്സും വളരെ പെർഫെക്റ്റ് ആയിട്ട് കംപ്ലൈ ചെയ്തുകൊണ്ട്, അതുകൊണ്ടാണ് ഇത്രയും ടു തൗസൻഡ് ട്വൻറ്റി ത്രീ കഴിഞ്ഞ സെപ്റ്റംബറിൽ രജിസ്റ്റർ ചെയ്ത കമ്പനിക്ക് ഇപ്പോൾ എൻ ഒ സി കിട്ടുന്ന it's A record record. കാരണം പത്തൊമ്പത് വർഷമായിട്ട് ഗവൺമെൻറ് ശ്രമിച്ചിട്ട് നടക്കാത്തൊരു കാര്യം ഈ രണ്ട് പ്രവാസികളെ കൊണ്ട് നടത്തുക എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ അത്രയും സ്റ്റഡിയും ഹാർഡ് വർക്കും പ്രൊഫഷണലിസവും ഉണ്ട്. അതുകൊണ്ടാണ് അതുകൊണ്ട് തന്നെ ഇനി എ ഒ സി എന്ന് പറഞ്ഞ കടമ്പ ഒരു വലിയൊരു കടമ്പയായിട്ട് നമ്മൾ കാണുന്നില്ല. കാരണം എൻ ഒ സി കിട്ടി. ഇനി.
അപ്പോൾ ഇതൊരു വലിയ പ്രതീക്ഷയാണ്. കാരണം നമ്മളിപ്പോൾ കുറേ വർഷങ്ങളായിട്ട് പ്രവാസി മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഈ എയർ കേരള വരുമോ എന്ന ചോദ്യത്തിന് വരും എന്നൊരു പ്രതീക്ഷ ഇവർ ബാക്കി നിർത്തുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ആ കടമ്പകളും അതോടൊപ്പം തന്നെ സാങ്കേതിക നടപടിക്രമങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് ഏറ്റവും ചുരുങ്ങിയത് വരുന്ന ഒരു സീസൺ സമയത്തെങ്കിലും ഒരു കുറഞ്ഞ നിരക്കിൽ നാട്ടിലേക്ക് യാത്ര ചെയ്യാനുള്ള ഒരു സംവിധാനം ഇതിലൂടെ ഉണ്ടാകുമെന്ന ഒരു പ്രതീക്ഷയാണ് പ്രവാസികൾക്ക് അവർക്കിപ്പോൾ ബാക്കിയുള്ളത്. ക്യാമറ പേഴ്സൺ യാസർ അർഫാത്തിനൊപ്പം M C A Nasar, Media One, Dubai.